തനിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയരുന്ന സമയത്ത് നടൻ സിദ്ദിഖിന് ഇനി ആ സ്ഥാനം വഹിക്കാനാകില്ലെന്ന് വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് അമ്മ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല മാധ്യമങ്ങളോട് പറഞ്ഞു. ചെറുപ്പത്തിൽ തന്നെ ബലാത്സംഗം ചെയ്യണമെന്ന് സഹപ്രമുഖ നടൻ ആരോപിച്ചതിന് തൊട്ടു പിന്നാലെ മലയാളത്തിലെ മുതിർന്ന നടൻ സിദ്ദിഖ് ഞായറാഴ്ച അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റുകളുടെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. തനിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയരുന്ന സമയത്ത് സിദ്ദിഖിന് ആ സ്ഥാനം വഹിക്കാനാകില്ലെന്ന് വാർത്ത സ്ഥിരീകരിച്ച് അമ്മ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. താൻ സംരക്ഷിക്കുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയാൽ നിയമ നടപടിക്ക് തയ്യാറാണെന്ന് സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ച് നടി പറഞ്ഞു. നീതി ഉറപ്പായാൽ സിദ്ദിഖിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ ഞാൻ തയ്യാറാണ്. എന്റെ പക്കൽ തെളിവുകളുണ്ട്. മറ്റൊരു വ്യക്തിയോടും സമാനമായ സമീപനമാണ് ഇയാൾ സ്വീകരിച്ചിരുന്നത്. എന്റെ ജീവിതത്തെയും സ്വപ്നങ്ങളെയും സംരക്ഷിക്കുമെന്ന് സർക്കാരിൽ നിന്ന് എനിക്ക് ഉറപ്പ് വേണം, അവർ പറയുന്നു. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സിദ്ദിഖിന്റെ രാജി നാടകം മാത്രമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. പൊതുജനങ്ങളിൽ നിന്ന് കുറച്ച് സഹതാപം നേടാനുള്ള ശ്രമമാണിത്. അദ്ദേഹത്തെ സിനിമാ മേഖലയിൽ നിന്ന് നിരോധിക്കണം. എന്നെ പോലുള്ള പലരുടെയും സ്വപ്നങ്ങളെ ചവിട്ടിമെതിച്ചാണ് അദ്ദേഹം ഇൻഡസ്ട്രിയിൽ ഇന്നത്തെ നിലയിലെത്തിയത്. വിദഗ്ധരായ നിരവധി പ്രൊഫഷണലുകൾ വ്യവസായത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. സിനിമയിൽ അവസരം തയ്യാറുള്ള നിരവധി പേർ ഇപ്പോഴും ഇൻഡസ്ട്രിയിലുണ്ട്, അവർ പറയുന്നു. ഇൻഡസ്ട്രിയിലെ മറ്റൊരു പ്രൊഫഷണലിനെതിരെയും അവൾ കുറ്റപ്പെടുത്തി. അവനും ആനുകൂല്യങ്ങൾ തേടി തന്നെ സമീപിച്ചു എന്ന് പറഞ്ഞു. ഒരു ഫോട്ടോഗ്രാഫർ എന്റെ സമ്മതമില്ലാതെ എന്റെ മൊബൈൽ നമ്പർ അയാൾക്ക് നൽകിയിരുന്നു. ഒരു രാത്രി അയാൾ എന്നെ വിളിച്ച് അസഭ്യം പറഞ്ഞു. കുറച്ചു സമയത്തിന് ശേഷം ഈ ഓഫറിൽ എനിക്ക് വ്യക്തിപരമായി താല്പര്യമില്ലെങ്കിൽ എന്റെ സുഹൃത്തുക്കളോട് ചോദിക്കാമോ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. രേവതി സമ്പത്ത് പറയുന്നു. ശനിയാഴ്ച ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യുവനടൻ പറഞ്ഞു, സിനിമാ മേഖലയിലേക്ക് വരുമ്പോൾ ഞാൻ വലിയ സ്വപ്നം കണ്ടിരുന്നു. ഒരു സിനിമാ പ്രൊജക്ടിനെ കുറിച്ച് സംസാരിക്കാനെന്ന വ്യാജേനെ അദ്ദേഹം എന്നെ ഒരു ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ചു. എനിക്കൊരു പ്രൊഫഷണൽ സമീപനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ കുടുങ്ങിപ്പോവുകയും അയാൾ എന്നെ ഉപദ്രവിക്കുകയും ചെയ്തു. അത് ബലാത്സംഗമായിരുന്നു. എന്നെ തല്ലുകയും ചവിട്ടുകയും ചെയ്തു. എനിക്ക് അവിടെ നിന്ന് ഓടിപ്പോകേണ്ടി വന്നു. നമ്പർ 1 ക്രിമിനലാണ്. എന്റെ ചില സുഹൃത്തുക്കൾക്കും അദ്ദേഹവുമായി സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവത്തിന്റെ പേരിൽ എന്നെ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറ്റി നിർത്തി. ഇന്ന് മറ്റൊരു മുഖമുണ്ട്. ഈ ആളുകൾ തങ്ങൾക്ക് നേരെ കള്ളം പറയുന്നു. കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുകയാണെങ്കിൽ അയാൾക്കൊരു കുറ്റവാളിയെ തന്നെ സ്വയം കാണാൻ സാധിക്കും. തന്റെ സുഹൃത്തുക്കൾക്ക് വ്യവസായത്തിലെ നിരവധി ഉന്നത വ്യക്തികളിൽ നിന്ന് മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും രേവതി പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അടുത്ത ഘട്ടമാണ് ഇനി പ്രധാനം. സർക്കാർ ഇത് തിരഞ്ഞെടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നെന്നും രേവതി പറയുന്നുണ്ട്. സിനിമാ മേഖലയിൽ വ്യാപകമായ ലൈംഗിക അതിക്രമങ്ങൾ തുറന്നുകാട്ടുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് ആരോപണങ്ങൾ ഉയരുന്നത്. അതിക്രമത്തിന്റെ സംസ്കാരമാണ് മലയാള സിനിമയിൽ ഇപ്പോൾ നിറഞ്ഞിരിക്കുന്നത്.